Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടുകളിൽ ഇപ്പം ഭൂരിപക്ഷം നമുക്കറിയാം ആൻഡ്രോയിഡ് ടിവികളാണ്. ആൻഡ്രോയിഡ് ടിവികൾ ഓൺ ചെയ്ത് വരുമ്പോൾ ഭൂരിപക്ഷം ടിവികൾക്കും ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ആദ്യം ഓൺ ചെയ്യുമ്പോഴുള്ള ടൈം കാണിച്ചു തരാം. ഞാൻ റിമോട്ടിൽ പവർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു ഏതാണ്ട് 2-3 മിനിറ്റൊക്കെ പല വീടുകളിലും എടുക്കുന്നതായിട്ട് കാണാം. ഇതെൻ്റെ നോക്കിയയുടെ ഒരു ആൻഡ്രോയിഡ് ടിവിയാണ്. ഏതാണ്ട് ഏത് കമ്പനിയാണെങ്കിലും ആൻഡ്രോയിഡ് ടിവികളിൽ ഓണാകുമ്പോഴുള്ള ഒരു രീതി മിക്ക വീടുകളിലും ആൻഡ്രോയിഡ് ടിവികൾക്ക് ഒരേ രീതി തന്നെയാണ്. ആദ്യം പേര് കാണിക്കും, പിന്നെ അതുപോലെ ആൻഡ്രോയിഡ് ഇങ്ങനെ എഴുതി കാണിക്കും. ചിലത് ഇതൊന്നുമല്ല, ലേറ്റസ്റ്റ് ടിവികൾ കുറച്ചുകൂടി ഫാസ്റ്റാണ്. കുറച്ച് മുമ്പ് ഇറങ്ങിയ ആൻഡ്രോയിഡ് ടിവികളൊക്കെ കുറേ ടൈം എടുക്കുന്നുണ്ട്, ഇതുപോലെ പെട്ടെന്ന് ഓണായി വരില്ല. അപ്പം നമുക്കിത് ഫാസ്റ്റായിട്ട് ഓണാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ടൈം ഇത് ഓണായി വന്ന് ഇതുവരെ അതിൻ്റെ ഹോം പേജിലേക്ക് വന്നിട്ടില്ല, നമുക്ക് കാണാം. അപ്പോൾ നിലവിൽ ഈ രീതിയിലാണ് നമുക്ക് പിന്നെ ടിവികൾ വരിക, ഇത്ര ടൈം എടുക്കും. അപ്പോൾ ഇത് നമുക്ക് ഫാസ്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റിങ്സിൽ ഫാസ്റ്റ് ബൂട്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. പല ടിവികളിലും പല ഓപ്ഷനിലാണ് വരിക, പല സ്ഥലങ്ങളിലായിട്ടാണ് വരിക. നിലവിൽ ഞാൻ എൻ്റെ ഈ മോഡൽ ആൻഡ്രോയിഡ് ടിവികളാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് റിമോട്ടിൽ മെനു പ്രസ് ചെയ്യുക. നമുക്ക് നമ്മുടെ ടിവികളിൽ പിന്നെ ഇതുപോലെ വരുമ്പോൾ ഹോം പേജ് വരുമ്പോൾ നമുക്ക് റിമോട്ടിൽ മെനു എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. മെനു എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഓപ്ഷൻ വരും. അതിൽ നമ്മൾ മോർ എന്നുള്ള ഓപ്ഷനിലേക്ക് പോവാം. മോറിൽ പോയി ഓക്കെ അടിക്കുക. അപ്പോൾ ഏറ്റവും മുകളിൽ നമുക്ക് കാണാം TV settings എന്ന് വരുന്നത് കാണാം. അപ്പോൾ TV സെറ്റിങ്സിൽ ഓക്കെ കൊടുക്കുക. അപ്പോൾ താഴോട്ട് താഴോട്ട് ഇതെല്ലാം ഓരോരോ ഓപ്ഷനുകൾ മാറ്റാനുള്ള ഓപ്ഷനുകളാണ്. പക്ഷേ നമുക്ക് അതൊന്നും നോക്കണ്ട, നമ്മളെ ഉദ്ദേശം ഫാസ്റ്റ് ബൂട്ടാണ്, പെട്ടെന്ന് ഓണായി വരിക. ഓഫായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓണാണോ. അപ്പോൾ ഇതാ നിലവിൽ നിങ്ങൾക്ക് കാണാം സെറ്റപ്പ് എന്നുള്ള എടുത്ത് ഫാസ്റ്റ് ബൂട്ട് എന്ന് കാണാം. അപ്പോൾ നമ്മളത് ഓക്കെ അടിക്കുക, ഓൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് സേവായി. സേവ് ബാക്ക് ബട്ടൺ അടിച്ച് സേവായി. ഇനി നമുക്ക് കാണാം നമ്മൾ റിമോട്ടിൽ പവർ ബട്ടൺ അടിച്ച് ഓഫാക്കുന്ന റിമോട്ട് TV. അപ്പം ഞാൻ TV of ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം അടിയിൽ റെഡ് കത്തി നിൽക്കുന്നത് കാണാം. ഇനി ഒരു തവണ നമ്മൾ പവർ ഓൺ ചെയ്യുമ്പോൾ എത്ര ക്ഷണമാണ് വരുന്നതെന്ന് നോക്കിക്കോ. ഈ രീതിയിൽ എവിടെയാണോ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചത് അതിലേക്ക് തന്നെ TV ഓണായി വരും. മറ്റുള്ള പോലെ ആൻഡ്രോയിഡ് കാണിച്ച് അതിൻ്റെ പേര് കാണിച്ചൊന്നും വരേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ഒരുപാട് ആൾക്ക് ഉപകാരപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം പിന്നെ ഭൂരിപക്ഷം ടിവികളിൽ, ചില ടിവികളിൽ നമ്മൾ ഹോം ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ പോയാൽ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ കാണാം. സെറ്റിങ്സ്, ആ സെറ്റിങ്സിൽ നമുക്ക് ഡിവൈസ് പ്രിഫറൻസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ താഴോട്ട് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാസ്റ്റ് ബൂട്ടിൻ്റെ ഓപ്ഷൻ വരും. മിക്കവാറും TV setup അങ്ങനെ കണ്ട എന്തെങ്കിലും ഓപ്ഷനൊക്കെ ഉണ്ടാവുക. അപ്പം ആ രീതിയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക. കാരണം ഈ ഒരു ഡൗട്ട് ചോദിച്ചിട്ട് ഒരുപാട് ആൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ ആക്കി ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്തത്. ഓക്കെ.
Audio Jungle.